സ്വർണ ചരിത്രത്തിന്റെ നൂറ്റിയൊന്ന് വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
ശ്രീശങ്കരാചാര്യ സംസ്കൃത സർവ്വകലാശാലയുടെ കാലടി മുഖ്യ ക്യാമ്പസിനെ പൈതൃക ടൂറിസം ക്യാമ്പസാക്കി മാറ്റുന്നതിനുളള നടപടികൾ ഉടൻ ആരംഭിക്കുമെന്ന് സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. സർവ്വകലാശാലയുടെ സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു വിഭാഗം വിദ്യാർത്ഥികൾ നടത്തിയ പ്രതിഷേധ സമരത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥി പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് കാലടി മുഖ്യ ക്യാമ്പസിലുള്ള സിൻഡിക്കേറ്റ് ഹാളിൽ സംഘടിപ്പിച്ച പത്രസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിളിച്ചിട്ടുണ്ട്. അതുപോലെ ഗവേഷക വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ പ്രത്യേകം പഠിക്കാൻ വേണ്ടിയിട്ട് അടുത്ത ബുധനാഴ്ച അതിനു വേണ്ടിയിട്ടൊരു പ്രത്യേക യോഗം വിളിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും കുട്ടികളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച്, അധ്യാപകരുടേതായിട്ടുള്ള സംശയങ്ങൾ പരിഹരിച്ച് ഒറ്റക്കെട്ടായിട്ട് ഈ ക്യാമ്പസിനെ ഒരു മികവിന്റെ കേന്ദ്രമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് സർവകലാശാല എടുത്തിരിക്കുന്നത്. അതിന് കുട്ടികളെല്ലാം പൂർണ്ണ പിന്തുണ തന്നെ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അതുപോലെ ഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഹോസ്റ്റൽ പ്രവേശനത്തിന് നൂറ് രൂപയായിരുന്നു ആപ്ലിക്കേഷൻ ഫീസ്, അത് അമ്പത് രൂപയാക്കി കുറച്ചു. ഹോസ്റ്റൽ വാടക നൂറ്റൻപത് രൂപയായിരുന്നു, അത് നൂറ്റി ഇരുപത്തഞ്ചാക്കി കുറച്ചു. ഹോസ്റ്റൽ ഓരോ റൂം അലോട്ട്മെന്റിന് ഇരുന്നൂറ്റൻപത് രൂപയായിരുന്നു, അത് അടുത്ത കാലത്ത് അഞ്ഞൂറാക്കിയിരുന്നു, അത് ഇരുന്നൂറ്റൻപത് തന്നെയായിട്ട് പഴയ ഫീസായിട്ട് കുറച്ചു. കോഷൻ ഡെപ്പോസിറ്റ് പൂർണ്ണമായിട്ട് തിരിച്ചു കൊടുത്തു. അതുപോലെ ഗസ്റ്റ് റൂമിന് ഇരുന്നൂറ് രൂപയായിരുന്നു, അത് പകുതിയാക്കി നൂറ് രൂപയാക്കി കുറച്ചു. അങ്ങനെ കുട്ടികൾക്ക് ഏറ്റവും ഗുണകരമാകുന്ന തരത്തിൽ ഫീസ് സ്ട്രക്ചറിൽ വലിയ മാറ്റം വരുത്തി കൂടുതൽ വിദ്യാർത്ഥി സൗഹൃദ ക്യാമ്പസ് എന്ന രൂപത്തിൽ എടുത്ത തീരുമാനങ്ങളെല്ലാം കുട്ടികളും അധ്യാപകരും പിന്തുണയ്ക്കുകയാണ്. ക്യാമ്പസിന്റെ അച്ചടക്കം നിലനിർത്താനും അത് പൂർണ്ണമാക്കാനും അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള ഒരു ലഹരി വിമുക്ത ക്യാമ്പസാക്കി മാറ്റാനുള്ള ശ്രമത്തിനും വലിയ മാറ്റമാണ് കഴിഞ്ഞ പതിനഞ്ച് ദിവസം കൊണ്ട് വന്നത്. അതിന് ഈ പ്രദേശത്തെ നാട്ടുകാരും മാധ്യമങ്ങളുമെല്ലാം നല്ല പിന്തുണ നൽകി, രക്ഷിതാക്കൾ വലിയ പിന്തുണ നൽകി. രക്ഷിതാക്കളൊക്കെ നിരവധി ആളുകൾ നേരിട്ട് വന്നു, കത്തുകൾ തന്നു. അപ്പൊ അത്തരത്തിലുള്ള പിന്തുണയോടെ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നിലവിലെ എല്ലാ സമരങ്ങളും അവസാനിപ്പിച്ചിരിക്കുന്നു. വിദ്യാർത്ഥികൾ വളരെ സൗഹൃദ അന്തരീക്ഷത്തിൽ തന്നെയാണ് ചർച്ചയ്ക്ക് ശേഷം പോയിട്ടുള്ളത്. അവരത് പ്രഖ്യാപിച്ചുകൊണ്ട് സമരം അവസാനിപ്പിക്കുക എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് വാക്ക് തന്നിരിക്കുന്നത്. അത്തരത്തിൽ എല്ലാ വിഷയവും ഷെഡ്യൂൾ ചെയ്തു, അല്ല കൃത്യമായിട്ട് പരിഹരിച്ചു. ഷെഡ്യൂൾ ചെയ്ത പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു. ഇനി ഗവേഷകർക്ക് ഉള്ള തർക്കങ്ങൾ കേൾക്കാൻ, എന്തെങ്കിലും പരാതികൾ കേൾക്കാൻ, സമയബന്ധിതമായിട്ട് അവരുടെ ഗവേഷണം പൂർത്തീകരിക്കാൻ, അവരെ വ്യക്തിപരമായിട്ട് കേൾക്കാൻ വേണ്ടി അടുത്ത ബുധനാഴ്ച ഗവേഷക വിദ്യാർത്ഥികളുടെ ഒരു പ്രത്യേക യോഗം കൂടി വിളിച്ചിട്ടുണ്ട്. ഇത്രയാണ്
കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു സംഭവമാണ്.
നിയമപരമായിട്ടേ പാടുള്ളൂ,
അത് വന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ബുധനാഴ്ച ആയിരുന്നെങ്കിൽ വെള്ളിയാഴ്ചത്തേക്ക് ഇന്റർവ്യൂ ചെയ്തു. അതൊന്നും നല്ല ഒരു ശീലമാണോ അത്?
പൂർണ്ണമായിട്ട് നിയമപരമായിട്ടേ പാടുള്ളൂ. അതെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് പരിശോധിക്കാം, കാരണം നമ്മുടെ ശ്രദ്ധയിലിപ്പില്ല, നോക്കാം.
സർവകലാശാലയിലെ തിയേറ്റർ, ഫൈൻ ആർട്സ്, സംഗീതം, ഡാൻസ് വകുപ്പുകളെ ഏകോപിപ്പിച്ചാണ് പൈതൃക ടൂറിസം ക്യാമ്പസ് പദ്ധതി നടപ്പിലാക്കുക. കുറഞ്ഞത് മൂന്ന് മേഖലകളിൽ വിദ്യാർത്ഥികളെ വിദഗ്ധരാക്കുന്ന വിധം നൂതന നൈപുണ്യ വികസന കോഴ്സുകൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കും. ആസാപ്പ്, നോളജ് മിഷൻ എന്നിവയുമായി ചേർന്ന് ഹ്രസ്വകാല കോഴ്സുകൾ തുടങ്ങും. വിദ്യാർത്ഥി സൗഹൃദ ക്യാമ്പസാണ് സർവകലാശാലയുടെ ലക്ഷ്യം.
News bureau, Kalady.